Hi friends, welcome back to U J Kitchen Art. ഇന്ന് ഞങ്ങൾ സൗദി അറേബ്യയിലെ jabalalqarahcave കാണാൻ പോവുകയാണ്. വേണ്ട, അങ്ങ് അകലെ കാണുന്നതാണ് കേവ്. അപ്പോൾ ഇത് സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് എഴുന്നൂറ്റി മുപ്പത്തെട്ട് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ ഒരു കേവാണ്. ഇതിനകത്ത് ഒരു സിംഗിൾ കേവല്ല ഉള്ളത്, ഇരുപത്തെട്ടോളം നാരോ പാസേജ് ഉണ്ട്. അപ്പം നമുക്ക് അതിനകത്ത് പോയി നോക്കാം. ഒരാളിൻ്റെ എൻട്രൻസ് ഫീസ് അമ്പത്തേഴ് റിയാലാണ്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് മേളിലോട്ട് കയറുവാണ്. അപ്പോൾ മോ മോനിതാ ഫ്രണ്ടിലോട്ട് കയറി പോകുന്നു. അപ്പോൾ ഞങ്ങൾ പുറകിൽ പോവുകയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ഇതിൻ്റെ കഥയും ഒറിജിനും എങ്ങനെയുള്ള പാറയാണോ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽപ്പെട്ട ഒരു ഗുഹയാണ്. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ നന്നായിട്ട് അതൊക്കെ വായിച്ച് മനസ്സിലാക്കാം. ഞങ്ങൾ ഗുഹയുടെ ഫ്രണ്ടിലെത്തി. അപ്പോൾ ഇനി കുറച്ചുകൂടെ നടന്നാലേ നമുക്കതിനുള്ളിലേക്ക് കയറാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ ലൈം സ്റ്റോൺ ആണ് കേട്ടോ, അല്ലാതെ കട്ടിയുള്ള പാറയല്ല. വളരെ ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് കണ്ടാൽ അവിടെ തന്നെ നിൽക്കാൻ തോന്നും. പിന്നെ ഒത്തിരി ആൾക്കാർ വരുന്ന സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾ അധികം തിരക്കില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് പോയി. അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാർ കുറവായിട്ടുള്ളത്. അപ്പം ഞങ്ങളെന്തായാലും ഇതിന് അകത്തേക്ക് കയറാൻ പോവുകയാണ്. ചുറ്റും നോക്കുമ്പോൾ നമുക്ക് കാണാൻ അത്രത്തോളം ഏരിയ ഉണ്ട്. അപ്പോൾ എങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയാലും നമുക്ക് ഈ പാറകൾ തന്നെ കാണാം. നല്ല ഉയരമുള്ളതാണ്. അപ്പോൾ ഇനി ഇതിനുള്ളിലേക്ക് കടന്ന് നമുക്ക് നോക്കാം. ഇവിടെ നിന്ന് മേളിലേക്ക് നോക്കിയാൽ ഈ മലകൾക്കിടയിലൂടെ നമുക്കിങ്ങനെ ആകാശം കാണാം. ഓ, എന്തൊരു ഭംഗിയാണെന്നറിയാവോ. ദേ ഇപ്പം ഗുഹയ്ക്കകത്ത് കയറാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നടന്നിട്ട് നടന്നിട്ട് എത്തുന്നില്ല കേട്ടോ. നല്ല വെയിലുമുണ്ട്. പിന്നെ ഈ പാറയുടെ തണലുള്ളത് കാരണം കുഴപ്പമില്ല. ഇതേണ്ടേ, എങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലും ഈ പാറകളേ ഉള്ളൂ. നമ്മൾ ഏതാണ്ട് മിഡിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനി അതിൻ്റെ എൻട്രൻസിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഏതാണ്ട് ഇരുപത്തെട്ടോളം നാരോ പാസേജ് ഇവിടെയുണ്ട്. എല്ലാ പാസേജും കൂടെ ചേർന്നിട്ട് വൺ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ ഉണ്ട്. ഇത് കണ്ടോ, ഈ പാസേജൊക്കെ തറയിൽ പേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വളരെ ഭംഗിയായിട്ട് നടന്നു പോകാം. വളരെ നാരോ പാസേജാണ്. നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ അങ്ങോട്ട് വഴിയില്ല എന്ന് തോന്നും. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അറിയാം, എങ്ങോട്ട് വേണേലും തിരിഞ്ഞു പോകാം. അപ്പം നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ലൈറ്റുണ്ട്. ഈ ലൈറ്റുള്ള സ്ഥലത്ത് മാത്രമേ നമ്മൾ കയറാവുള്ളൂ. അപ്പം അതിന് അത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായ ഇടുക്കാണ്. അപ്പം നമ്മൾ ചിലപ്പം അവിടെ സ്റ്റക്കാവും, അങ്ങനെ കയറാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾ ഇതിനുള്ളിലേക്ക് ഇങ്ങനെ കയറി നോക്കുവാണ്. ഉള്ളിൽ നല്ല തണുപ്പാണ് കേട്ടോ. അതിൻ്റെ ടെമ്പറേച്ചർ ത്രൂ ഔട്ട് the year എത്ര സമ്മറിലായാലും ട്വൻറ്റി ഡിഗ്രി സെൽഷ്യസേ വരത്തുള്ളൂ.
അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുമ്പോൾ ഏതാണ്ട് സമ്മർ തീരാറാകുന്നു, എന്നാലും തണുപ്പ് തുടങ്ങിയിട്ടില്ല, നല്ല ചൂടാണ്. പക്ഷേ നമ്മൾ ഈ കേവിനകത്ത് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര നമുക്ക് ഭയങ്കരമായിട്ടൊരു കൂൾ ഫീലിംഗ് തോന്നും, പുറത്തിറങ്ങാൻ തോന്നുകയില്ല. ഇത് കണ്ടോ, ഞങ്ങളിങ്ങനെ ഓരോ വഴി തിരിഞ്ഞ് തിരിഞ്ഞ് പോവുകയാണ്. ഇപ്പം തന്നെ ഞങ്ങൾ ഏതാണ്ട് നടന്ന് മടുത്തിട്ടുണ്ട്. ഇത് കണ്ടേ, അതിൻ്റെ ഉയരം ഇങ്ങ് അത്രയും ഉണ്ട്. അപ്പോൾ ഈ നമുക്ക് മേളിലൂടെ ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പുണ്ട്. അപ്പം നമുക്കതിലൂടെ സൂര്യപ്രകാശവും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതേണ്ട ഇങ്ങനെ ഓരോ ഇടുക്ക് ഇതിനകത്തോട്ടൊന്നും കയറി പോകാൻ പറ്റത്തില്ല കേട്ടോ. അല്ലാത്ത വഴികളിലേക്ക് നമ്മളിവിടെ വരുമ്പോഴത്തേക്കും വേറെ ഏതെങ്കിലും ഒരു വഴിയിലേക്ക് തിരിഞ്ഞു പോവുക. ഇത് കണ്ടോ, മേളിലൂടെ നമുക്ക് ആ സൂര്യപ്രകാശം കാണുകയും ചെയ്യാം. ഞങ്ങളങ്ങനെ നടന്ന് തളർന്ന് ഇരുന്നിട്ട് വീണ്ടും എണീറ്റ് യാത്ര തുടങ്ങുവാണ്. ഞങ്ങൾ ഗുഹയുടെ എല്ലാ ഭാഗത്തുമൊന്നും കയറിയില്ല, അത് ഒത്തിരി ടയറിങ് ആണ്. അപ്പം ഞങ്ങൾ ഗുഹയുടെ പുറത്തിറങ്ങി. അപ്പം ഇങ്ങനെ കുറച്ച് ഓപ്പൺ ഏരിയ ഉണ്ട്. അപ്പം ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. ആ മലനിരകളുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗി കേട്ടോ. എങ്ങോട്ട് നോക്കിയാലും നല്ല എന്താ പറയുക, നല്ല നമ്മളെ മനസ്സിനെ ഇഷ് മനസ്സിന് നമുക്ക് ഇഷ്ടം തരുന്ന കാഴ്ചകളാണ്. അച്ഛനും മോനും കൂടെ തന്നെ കൈ പിടിച്ച് മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്തായാലും ഒരു നല്ല കാഴ്ചയായിരുന്നു ഇത്. സൗദി അറേബ്യയിലെ അൽ ഹസ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അവിടെ ഒത്തിരി കേവുകളുണ്ട് പല പല സ്ഥലങ്ങളിലായിട്ട്. അപ്പോൾ അതിലൊന്നാണ് ഈ ജബൽ അൽ ഖാര എന്ന് പറയുന്ന കേവ്. അപ്പം ഞങ്ങളുടെ ഒരു നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, ആര് കണ്ടാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ട്രിപ്പ്. അപ്പം നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇത് കണ്ടോ, ചുവരിലൊക്കെ എന്തൊക്കെയോ കൊത്തി വെച്ചിട്ടുണ്ട് അറബിയിൽ. അപ്പോൾ ഓക്കെ, ബൈ.